ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടെ കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മക്ക് കൂടെ പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. തണ്ടും താടിയും പോയി ആളുമേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞ് മുതുകും പോയി, മേപ്പുര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടെ കുഞ്ഞേച്ചിയെ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥി ഷിജു വെങ്കിടങ്ങാണ്. ഷിജു വെങ്കിടങ്ങ് നല്ലൊരു ഗായകനാണ് എന്നുള്ള കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലായി കാണും. എന്നാൽ ഒട്ടേറെ പ്രത്യേകതകൾ അതിന് പിന്നിൽ അടങ്ങിയിരിപ്പുണ്ട്. പ്രശസ്ത കലാകാരനായ ഷിജു വെങ്കിടങ്ങിനോടൊപ്പം ഇന്ന് അതിഥി ഹലോ റേഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം സാർ.
ഇപ്പോൾ ഷിജു ഏത് തരത്തിലാണ് പാട്ടുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാനൊരു ഏഴ് വർഷമൊക്കെ ആയിട്ട് അച്ഛൻ്റെ പാട്ടുകൾ തന്നെയാണ് വേദിയിൽ പാടുന്നത്. നമ്മുടെ അച്ഛൻ അറുമുഖൻ വെങ്കിടങ്ങ്.
അച്ഛനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ആ ആ അതാ അതാണ് ഞാൻ ഇപ്പോൾ ഞാൻ പറയാൻ വന്നത്. അതാണ് അറുമുഖൻ വെങ്കിടങ്ങ് എന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള നാടൻ പാട്ടെഴുത്തുകാരൻ, നാടൻ പാട്ടുകാരൻ, നാടിൻ്റെ പാട്ടുകാരൻ, അങ്ങനെയാണ് എനിക്ക് പറയാൻ കഴിയുക.
അതെ
അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഷിജുവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അത് ഈ അറുമുഖൻ വെങ്കിടങ്ങ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, അല്ലെങ്കിൽ താങ്കളുടെ ഹൃദയം കവർന്ന, അല്ലെങ്കിൽ താങ്കൾ ശരിക്കും പാട്ടിലേക്ക് വരുന്നത് അച്ഛൻ്റെ ഒപ്പം തന്നെയാണോ? അപ്പം അച്ഛൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടാണോ വരുന്നത്?
അതെ, അച്ഛൻ്റെ പാട്ടുകൾ ഫേമസ് ആവുന്നതിന് മുമ്പ് ഞാൻ ഗാനമേള ഫീൽഡിലെത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഗാനമേളക്കാരനായിരുന്നു. ഓക്കെ ഓക്കെ
ആ അതെ, ഞാൻ ചെറുപ്പത്തിലെ ഒരു പ്രീ ഡിഗ്രി ഡിഗ്രി കാലഘട്ടത്തിൽ പ്രൊഫഷണൽ നമ്മുടെ തൃശ്ശൂർ തന്നെ മ്യൂസിക് ഇന്ത്യയിൽ ഫസ്റ്റ് കയറി ഞാൻ.
ആ ആ ആ
അന്ന് എനിക്ക് എത്ര ഇരുപത്തിരണ്ട് വയസ്സൊക്കെയാണ് പ്രായമുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അത്രയും ചെറുപ്പത്തിൽ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കണം അച്ഛൻ്റെ പാട്ടുകൾ ഹിറ്റാവാൻ തുടങ്ങിയത്. ആദ്യമായിട്ട് അച്ഛൻ മണിച്ചേട്ടൻ്റെ കൊടുത്ത ആക്രാന്തം കാട്ടിൻ്റെ വിളമ്പിത്തരം എന്ന കാസറ്റിലെ പകല് മുഴുവൻ പണിയെടുത്ത്
ആ ആ ആ
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധോ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തവനെന്തിനീ പണി ചെയ്തു, കല്യാണം കുട്ടികളല്ലട വേലായുധാ, കല്യാണം കുട്ടികളല്ലട വേലായുധോ. പെണ്ണ് കെട്ടിയ കാലും കെട്ടും കുട്ടികളായ വായും കെട്ടും, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞു മതി കളി വേലായുധോ.
ഇത് ഏകദേശം ഒരു എൺപതുകളിലാണ് അല്ലേ ഇത്തരം പാട്ടുകളൊക്കെ പുറത്തു വന്നത്?
അതെ അതെ അതെ.
അതിനു മുമ്പ് അച്ഛൻ ഈ പാട്ടുകളൊക്കെ എഴുതിയിരുന്നു, വീട്ടിലൊക്കെ പാടുമായിരുന്നു അങ്ങനെ പാട്ടിന് പാട്ടുകളൊക്കെ?
ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ ഇപ്പോൾ നമുക്കൊക്കെ ഓർമ്മയ്ക്ക് ഒരു നാല് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സൊക്കെ അല്ലേ, അപ്പം തന്നെ അച്ഛൻ ഓൾഡേഴ്സ് കലാകാരനാണ്.
അതെ അതെ.
പക്ഷെ അന്ന് അച്ഛൻ തബലിസ്റ്റും കൂടിയാണ് കേട്ടോ, പാട്ടുകാരനും തബലിസ്റ്റാണ്.
ആ ആ ആ ആ ആ ആ
അന്ന് അച്ഛൻ എഴുത്തുകാരനല്ല.
അല്ല. ആ ആ
അപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ കയറുന്ന അച്ഛൻ്റെ കൂടെ തന്നെയാണ്.
ആ
പാപ്പൻ ഹാർമോണിസ്റ്റാണ് രാഘവൻ എന്ന് പറഞ്ഞിട്ട്, പിന്നെ അച്ഛൻ്റെ വേറെ കൂട്ടുകാരൻ പാവുണ്ണി മാഷ്. ഇവർ മൂന്ന് പേരും അമേച്ചർ നാടക ആ ആ ഇവർ മൂന്ന് പേരും സ്റ്റേജിൽ, അതായത് അച്ഛൻ tabla, harmonium and violin with പാട്ടുകാരൻ അച്ഛൻ തന്നെയാണ്.
ആ പാവുണ്ണി മാഷ് കേട്ടിട്ടുണ്ട്. ആ ഉം ഉം. ആ ആ ആ
അപ്പം അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് ഇവർ മുന്നോട്ട് പോയിരുന്നു.
അതെ.
കൈരളി കലാവേദി എന്നുള്ളൊരു ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇപ്പോഴും ഉണ്ട് ആ സ്ഥാപനം. ആ അതൊക്കെ അച്ഛനാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ തുടക്കമിട്ട ആൾക്കാർ.
വെങ്കിടങ്ങിലുള്ളത് തന്നെയാണോ? ആ.
അപ്പം അത് വലിയൊരു ഇൻസ്പിറേഷനായിരുന്നു നമുക്ക്.
അല്ല, ശരിക്കും അപ്പോൾ കുടുംബത്തിൽ നമുക്കൊരു പാട്ടിൻ്റെ ഒരു മേളൊക്കെയാണ് എപ്പോഴും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ. അല്ല, ഞാനിപ്പോൾ ഈ പാട്ടുകളിൽ പ്രശസ്തനാവാവുന്നത് ഈ കലാഭവൻ മണിയുടെ കാസറ്റുകളിലൂടെ ആയിരിക്കും മിക്കവാറും.
അതെ അതെ
കലാഭവൻ മണിയുടെ എന്നല്ല പറയാൻ പറയാം, മാരുതി കാസറ്റ്സിലാണ് അല്ലേ ശരിക്കും ഹിറ്റായി.
ആ അതെ. മണിച്ചേട്ടൻ അത് പാടിയതുകൊണ്ട് ഹിറ്റായി, അത്ര തന്നെ.
ആ, അപ്പോൾ ശരിക്കും പറയാം, ആ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കോപ്പിറൈറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ അപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ച നടക്കുന്നൊരു കാലമാണ്.
ഒരു കമ്പനിക്ക് വലിയ ആ ഉം.
ഈ പാട്ടിനെ കുറിച്ചല്ല എങ്കിലും രണ്ടാളുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് തന്നെയല്ലേ ഈ പാട്ട് ഹിറ്റായി മാറിയത്?
ഉം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കാരണം വിപ്ലവം ഉണ്ടാക്കിയ രണ്ട് കലാകാരന്മാരാണ് ശരിക്കും പറഞ്ഞാൽ കലാഭവൻ മണിച്ചേട്ടനും അറുമുഖൻ വെങ്കിടങ്ങും.
ആ ആ യെസ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ അച്ഛനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഈ മീ മറ്റേ കാസറ്റ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ പാരഡി കാസറ്റുകളായിരുന്നു അധികം.
അതെ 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 അതെ
പിന്നീടാണ് മറ്റേ ഗ്രാമത്തിൻ്റെ സാധനങ്ങൾ പറയുന്ന, ലൈഫ് പറയുന്ന പാട്ടുകൾ അച്ഛനിൽ നിന്നാണ് പിന്നെ ഉടലെടുക്കുന്നത്. ഈ പകൽ മുഴുവൻ പണിയെടുത്തു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് അവിടുത്തെ ഞങ്ങളുടെ അവിടുത്തെ ഒരാളാണ്, ആളെനിക്കറിയാം, അച്ഛൻ ആരാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയാം.
അതെ അതെ അതെ.
അപ്പം അത് ആ അപ്പം അയാളുടെ പേര് ആ പേരല്ല.
യാഥാർത്ഥ്യങ്ങളാണ്. ആ ആ മറ്റൊരു പേര്.
അപ്പോൾ അതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ലാ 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 ഇങ്ങനെ ആക്കണം. അയാളുടെ സാധനം വേറെ ഇട്, അതായത് ഇത്രയും വരികളില്ല, അത് നീട്ടമില്ല.
അതെ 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 അതെ.
അപ്പോൾ ഓൾറെഡി അത് വേലായുധനായി മാറി. പിന്നെ മാത്രമല്ല വേലായുധന്മാർ ഒരുപാടാണ്.
ഒരുപാട് വേലായുധമുണ്ട്.
അപ്പം അത് നല്ലൊരു എഫക്റ്റീവായി.
അതെ അതെ.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും ഇത് ശരിക്കും സത്യത്തിൽ നടക്കുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട് ഇപ്പം നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ മാത്രമല്ല പുറത്തും ഇതുപോലെ രാ പകലൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് വരാം എന്നൊക്കെ പറയുന്ന കുറേ ആളുകൾ.
അതെ അതെ ആ
അത്തരത്തിലുള്ള ഒരു പാട്ടാണ് ശരിക്കും, ഒരു നാട്ടുപാട്ടുകളാണ്, നാടൻ പാട്ടുകൾ.
അതെ
എല്ലാ പാട്ടുകളും അച്ഛൻ എഴുതിയിട്ടുള്ള എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ അച്ഛൻ തന്നെയാണ്. അത് അച്ഛൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വരികളേക്കാൾ മുമ്പ് ട്യൂണ് കണ്ടുപിടിക്കുകയാണ്.
അങ്ങനെയാണ്. ആ ആ ആ
ട്യൂണിന് ആളെന്നെ സ്വയം ട്യൂൺ ഉണ്ടാക്കി ആ ആ ട്യൂണിന് സൂട്ടാക്കിയിട്ട് പാട്ടുകൾ എഴുതും.
ആളെന്നെ പാടി പാടിയെത്തിക്കും.
ആ പാട്ട് എഴുതി ഉണ്ടാക്കും ആള്.
ആ അതെ, അല്ലാതെ ആ ആ ആ ആ ആ
പണ്ടൊക്കെ ആള് തന്നെ ട്രാക്ക് പാടിയിരുന്നു. പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ചില പാട്ടുകളൊക്കെ ഞാൻ ട്രാക്ക് പാടിയിട്ടുണ്ട്. അപ്പോൾ
മണിച്ചേട്ടൻ മണിയായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ് താങ്കൾക്ക്? അച്ഛനോട് അച്ഛനിലൂടെയാണോ?
അച്ഛനിലൂടെ തന്നെയാണ്.
അതെ.
ആ മണിച്ചേട്ടൻ ആദ്യം കാണുന്നത് ഒരു ദിവസം അച്ഛനും ഞാനും കൂടെ ചാലക്കുടി പോയിട്ട് അങ്ങനെ കണ്ടു ഞങ്ങളൊരു പ്രാവശ്യം. പിന്നെ മണിച്ചേട്ടൻ്റെ കല്യാണത്തിന്, പിന്നെ ഒരു നമ്മളിവിടെ ഒരു സ്റ്റു റെക്കോർഡ് നടക്കുമ്പോൾ അതിൻ്റെ ട്രാക്ക് ഞാനാണ് പാടിയിരുന്നത്, മീനാക്ഷി കല്യാണം എന്നുള്ള പടത്തിൻ്റെ.
ആ ആ ആ ആ ആ ആ മീനാക്ഷി കല്യാണം. Okay okay.
കൊടുങ്ങല്ലൂരമ്പലത്തിൽ താലപ്പൊലിക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയതു നേരാണേ, പോരുമ്പൊരു പെണ്ണൊരുത്തി എൻ്റെ കൂട്ടത്തിൽ പോന്നത് നേരാണേ, കൂട്ടരെ സംഗതി നേരാണേ. ആ പാട്ട് ട്രാക്ക് ഞാനാ പാടിയത്.
ട്രാക്ക് പാടിയിട്ടുള്ളതാണ്.
അപ്പോൾ അത് കൊണ്ടെടുക്കാൻ മണിച്ചേട്ടൻ പറഞ്ഞു, അറുപട്ടൊരു കാര്യം ചെയ്യുക, അത് എഴുതിയ വരികളായിട്ട് ഒന്ന് വരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ എന്തോ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, എനിക്കാണെങ്കിൽ സ്ഥലം അറിയാം, ഓഡിയോ പാർക്കിൽ വന്ന് മണിച്ചേട്ടനാണ് അന്ന് അന്ന് ഞാൻ കണ്ടു.
ആ ആ ആ ആ
പിന്നെ ഞാൻ കാണുന്നതൊരു സ്റ്റേജിൽ, ഒരു ടിക്കറ്റ് പരിപാടി സ്റ്റേജിലാണ്.
ആ.
അന്ന് ഞാൻ പാട്ടൊക്കെ പാടി എനിക്ക് പൈസയൊക്കെ തന്ന ആൾ.
ഉം, ഉം.
അത് പിന്നെ കുറച്ചധികം പറയാനുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു.
എന്തായാലും ഇത്തരം സൗഹൃദങ്ങളൊക്കെ തികച്ചും ഉണ്ടായിരുന്നു അപ്പോഴും.
ആ ഉണ്ടായിരുന്നു.
അതായത് അ- അറുമുഖൻ വെങ്കിടങ്ങും നേരിട്ട് മണിയും തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
അത് ഒരു കാലം കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ വരെ തിരക്കായി.
അതെ, ആളൊരു സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞല്ലോ.
ആ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്, മണിച്ചേട്ടൻ വിളിക്കും, അറുപേട്ടാ നമുക്ക് ഇന്ന ദിവസം ഒരു പാട്ട് വേണം, ഏ എനിക്ക് ഈ സമയത്ത് വരാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
മിക്കവാറും അച്ഛൻ്റെ പ്രസന്റിലാണ് പ്രസന്റിൽ മണിച്ചേട്ടൻ പാടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ പാട്ടുകളെ മാത്രം വളരെയധികം തെറ്റിച്ചൊന്നും പാടില്ല ആൾ, അല്ലെങ്കിൽ ആൾ ആ സ്റ്റൈലിലാണ് പാടുക.
ഓക്കെ. ആ ആ അതെ അതെ അതെ.
അച്ഛൻ പറയുന്ന അതേ നോട്ടിൽ തന്നെ ആൾ മിക്കവാറും പാട്ട് പാടും. അത് ആ പാടിയില്ല അച്ഛൻ സമ്മതിക്കാത്തൊരു ഇതുണ്ടായിരുന്നു, പ്രവണത ഉണ്ടായിരുന്നു അച്ഛനെ.
ഉം, കോമ
അപ്പം മണിച്ചേട്ടനോട് പറയുകയും ചെയ്യും, നീ പാടാൻ പറ്റിയില്ല പാടണ്ട, ഞാൻ അങ്ങനത്തെ ഒരു ടോണാണ് അച്ഛൻ്റെ ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
അപ്പം മണിച്ചേട്ടൻ എപ്പോഴും അച്ഛനോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സാമ്പത്തിക സംഭവം വന്നപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അതാണ് ഉണ്ടായത്.
ആ ആ ആ ആ.
കാരണം പലപ്പോഴും മണിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു പോകും, ആരാണ് കാസറ്റ് വെച്ചാൽ അവരോട് ആറുമേട്ടന് ആവശ്യമുള്ള പൈസ കൊടുക്കുക.
ഉം. ഉം, ഉം.
പക്ഷേ ഈ കൊടുക്കൽ കൊടുക്കുക എന്ന് പറയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കൽ പോലും അത് കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൂലിപ്പണിക്കാരാവും മക്കളൊക്കെ.
അതെ അതെ. അല്ല, അത് അത് മണിയുടെ കുഴപ്പമാണ്, കലാഭവൻ മണിയുടെ കുഴപ്പമല്ല ആ, ആണോ ശരിക്ക്?
നമുക്കത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഫീൽഡല്ലല്ലോ അത്.
പറയാൻ പറ്റില്ല. ആ ആ, അതെ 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 അതെ
ഒരിക്കലും അത് അച്ഛൻ്റെ ഒരു ഫീൽഡാണ്.
ആ, അതെ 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 അതെ
അത് അച്ഛനാണ് അത് ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത്.
ആ, അതെ അതെ.
നമുക്കിപ്പോൾ ഒരൊറ്റയടിക്ക് മണിച്ചേട്ടൻ എല്ലാവർക്കും സഹായിക്കുന്ന ഒരാൾ, ആളെക്കുറിച്ച് ഒറ്റയടിക്ക് നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
ആ ആ
പക്ഷേ മണിച്ചേട്ടൻ എൻ്റെ കണക്കുറിച്ച് ഞങ്ങളുടെ ഒരു ജീവിതം രക്ഷപ്പെടുത്താൻ രീതിയിലൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അച്ഛൻ്റെ പാട്ട് വേറെ പല ഘട്ടങ്ങളും ഒളിപ്പിച്ച് വെക്കുക ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഉം, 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 ഉം.
അതൊരു എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല.
അതെ അത് അത് അവർ തമ്മിലുള്ള അവർ തമ്മിലുള്ള പേഴ്സണൽ.
നമ്മളതിനെക്കുറിച്ച് വറീഡായിട്ടില്ല. ആ കാരണം ഏതൊരു കലാകാരനോട് തോന്നുന്ന അതേ ആരാധനയും അതേ സംഭവം തന്നെയാണ് എനിക്കുള്ളത് മണിച്ചേട്ടനോട്.
ആ തീർച്ചയായിട്ടും ഒരു നല്ല കലാകാരൻ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തില്.
ഓക്കെ. പക്ഷെ പേഴ്സണലി ഇങ്ങനെ അച്ഛൻ മണിച്ചേട്ടനായിട്ട് ബന്ധപ്പെട്ടുന്ന മാറ്ററുകൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതല്ലെങ്കിൽ ജീവിത സാഹചര്യം വേറെ രീതിയിലായി മാറുമായിരുന്നു അച്ഛൻ കലാകാരനായില്ലായിരുന്നെങ്കിൽ.
ഉം. അതെ അതെ. ഉം.
കാരണം അച്ഛൻ ഇന്ന് മുതൽ ഈ പാട്ടിൻ്റെ പിന്നാലെ നടന്നു. അത് മീൻസ് കലാഭവൻ ചേട്ടൻ പാട്ട് പാടി തുടങ്ങുന്ന ആ മുന്നോട്ട് നീങ്ങി അന്ന് മുതൽ വരുമാനമില്ലാതായി ഞങ്ങൾക്ക്.
ഓക്കെ.
ഓൾറെഡി മൂത്ത മകനായ ഞാൻ കൂലിപ്പണിക്കിറക്കേണ്ടി വന്നു.
ആ ആ ആ
വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. ഞാനൊരു ആറ് വർഷം അധ്യാപകനായി ജോലി ചെയ്ത്, പ്രൈവറ്റ് അധ്യാപകനായി ജോലി ചെയ്ത ഒരാളാണ്.
ആ ആ.
പിന്നീട് നമുക്കത് ആ ഒരു പേയ്മെൻറ്റോട് ജീവിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ്റെ വരുമാനം ഫിക്സഡ് അല്ല.
അതെ. ആ
വല്ലപ്പോഴും ഒരു പാട്ട് അറിയാലോ, നമുക്കൊരു കാസറ്റിലൊരു പാട്ട് എഴുതിയ പാട്ടുകൾ ഹിറ്റാണ്.
ആ തീർച്ചയായിട്ടും.
പക്ഷെ അത് ഒരു വർഷം കൊണ്ട് എഴുതിയ പാട്ടുകളല്ലല്ലോ.
ഉം, ഉം. ഒരു ഒരുപാട് പ്രയത്നത്തിൻ്റെ കൂടെ വന്നിട്ടുള്ളതല്ലേ?
ആ പിന്നെ അതിൻ്റെ ഒരു വരുമാനമൊന്നും ഒരു അഞ്ച് പൈസ പോലും കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ.
ഇപ്പം നമ്മളിപ്പോൾ ഒരു പാട്ട് ഒരു ഒരു പാട്ട് എഴുതി അതിന് റോയൽറ്റി കിട്ടുക.
കോപ്പി.
ഇപ്പോഴും ഇല്ല.
ഉം, ഉം, ഉം.
ഇപ്പോഴും അച്ഛൻ്റെ പാട്ടുകൾ സർഗം ഓഡിയോസും മിലേനിയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ.
അച്ഛന് അച്ഛന് അഞ്ച് അഞ്ച് പൈസ കൊടുത്തിട്ടില്ല.
അപ്പം അങ്ങനെ ഒരു കോൺട്രാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്.
ഇല്ല ഇല്ല ഇല്ല.
അതൊരു കാലഘട്ടം അങ്ങനെ ആയിരുന്നു ശരിക്കും.
അല്ല, അന്ന് ആ കാലഘട്ടത്തിൽ ഇപ്പോൾ പലരും എന്തുകൊണ്ടാണ് ഈ ഇപ്പം എൻ്റെ അനിയനൊക്കെ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ അനിയൻ ഷൈൻ വെങ്കിടങ്ങ് ഫ്ലവേഴ്സിലൊക്കെ കയറിയിട്ടാണ് അച്ഛനാണ് ഈ പാട്ടുകളൊക്കെ എഴുതുന്നത് എഴുതിയത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായത്.
അതെ അതെ അതെ. അറിയിക്കാൻ അറിയാതെ കുറേയൊക്കെ.
ജനങ്ങൾ കുറച്ചേലും അറിഞ്ഞത്.
അതെ അതെ.
അപ്പം അതുവരെയൊക്കെ മണിച്ചേട്ടൻ്റെ പാട്ട്, എല്ലാ മണിച്ചേട്ടൻ്റെ പാട്ട്. പക്ഷെ ഞാനത് വ്യക്തമായിട്ട് പറയും, മണിച്ചേട്ടൻ ഒരു പാട്ട് പോലും എഴുതിയിട്ടില്ല.
ഉം. അതെ അതെ.
എഴുതിയ പലരും എനിക്കറിയാം.
ഉം.
അത് പറയേണ്ട വേദിയല്ലല്ലോ, അതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു.
അതല്ലല്ലല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
ആ
ഇപ്പോൾ അറുമുഖൻ വെങ്കിടങ്ങ് എന്നുള്ള രീതിയിലും മണി എന്നുള്ള പേരിലും ഇപ്പോൾ ഒരുപാട് പേര് അറിയപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ അത് അന്നറിയ ആ സമയത്ത് അറിയായിരുന്നില്ല.
അതാണ് ആ സമയത്ത് അറിയണ്ടായിരുന്നു. ആ സമയത്ത് അറിയില്ലായിരുന്നു ഒക്കെ മണിച്ചേട്ടൻ്റെ പാട്ട്.
അറിയുമ ആ അതെ അതെ അതെ
ആള് ആളിങ്ങനെ കുറേ സാധനങ്ങൾ അതിന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ്, അതായത് ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ജനങ്ങളെ വിശ്വസിക്കുന്ന രീതിയിൽ കുറേ സാധനങ്ങൾ.
അതെ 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 അതെ.
ആ ആ പബ്ലിസിറ്റി വെച്ച് ബിസിനസ് തന്നെ നല്ല രീതിയിൽ ആള് സെൻറ്റിമെൻറ്റ്സ് വെച്ച് ബിസിനസ് ചെയ്തു.
അന്നത്തെ ഒരു പബ്ലിസിറ്റി ഉണ്ടായിരുന്നുണ്ടാവും. അതെ
അതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അച്ഛനാണെങ്കിൽ ഇതൊന്നും അറിയില്ല.
അതെ.
അച്ഛനെ സംബന്ധിച്ച് അച്ഛനാണ് പാട്ട് പാടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ആ ഞാൻ തന്നെ പാടിയത് എന്ന് പറയുള്ളൂ.
ഉം.
അല്ലാതെ വെട്ടി തുറന്ന് ഇപ്പോൾ ഒരു വേദിയിൽ പോയിട്ട് ഒരാൾ പാടുമ്പോൾ മോനെ ഈ പാട്ടറിയോ അങ്ങനെ ചോദിക്കുക പോലില്ല എന്ന് അച്ഛൻ.
ഉം. ഇല്ലില്ല, അതാള് നിഷ്കളങ്കമായിട്ട് കൃത്യമായിട്ടുള്ള സർഗപ്രക്രിയ പൂർത്തിയാക്കുന്നു.
ആ ആളാ എഴുതിയത് ഗ്രാമീണത ഉണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന മനസ്സ് നിറയെ അതുള്ളൊരു മനുഷ്യനാണ് ശരിക്കും എൻ്റെ അച്ഛൻ.
തീർച്ചയായിട്ടും. അപ്പോൾ സത്യത്തിൽ താങ്കളൊരു കലാകാരനായി തീരാനായിട്ടുള്ള ഒരു പ്രചോദനം അച്ഛനാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
അത് തീർച്ചയായിട്ടും അച്ഛൻ തന്നെയാണ്.
അച്ഛനാണ്.
അച്ഛൻ്റെ ഒരു ഇതില്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ ഇനി ഞാൻ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് പരിപാടിക്ക് വന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടെ എനിക്ക് പ്രോഗ്രാം കിട്ടുന്നത് സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ ബാനറിൽ തന്നെയാണ്.
ഉം, ഉം, ഉം.
അച്ഛൻ്റെ ബാനറിലാണ് ഞാൻ കറക്റ്റ് ശ്രദ്ധിക്കുന്നതിന് പാടിയില്ലെങ്കിൽ അവർ രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കില്ല എന്നെ, അത് വേറെ കാര്യം.
അതെ അതെ അതെ.
പക്ഷെ അച്ഛൻ്റെ മകനായി ആ അച്ഛൻ്റെ പേ അച്ഛൻ്റെ പേരിലാണ് ഇപ്പം ഞാൻ പോകുന്നത്.
പേര് അത് തന്നെയാണ് ശരിക്കും.
കാരണം അതെ, അതെന്തോ
അറുമുഖൻ വെങ്കിടങ്ങിൻ്റെ മകൻ തന്നെയാണെന്ന്. താങ്കൾക്ക് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഏതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇക്കൊല്ലം തന്നെയാണ്.
ആ ആ
പിന്നെയുള്ളത് കൂരയിൽ ഒറ്റയ്ക്കുന്നൊരു പാട്ട്.
ആ ആ ആ.
അത് നല്ലൊരു അത് അധികം ഒന്നും ആരും പാടുന്നത് കേട്ടിട്ടില്ല. താനിന താനാനേ താനിന താനാനേ താനിന താനാരേ കൂരയിലൊറ്റയ്ക്ക് അന്തിയുറങ്ങി ഞാൻ ആരു വിധിച്ച വീതിയാണയ്യോ, നിക്ക് ചെറുപ്പല്ലെൻ്റെ ഉള്ളിലെ പൂതിലെ മിന്നുകെട്ടെന്തിന് കൊണ്ടുപോന്നു, ഉള്ളില് നീയാണ് പെണ്ണൊരുത്തേ കള്ളിയെ ഉള്ളു പൊളിച്ചൊന്ന് നോക്ക് പൊന്നേ, കോലത്തെ തമ്പ്രാൻ വീതിച്ച വീതിയല്ലേ പാടത്തിൻ കാവലിനാളു വേണ്ടേ, മാടത്തിൻ കാവലിനാളു വേണ്ടേ.
Hello Radio ninety point eight.